അപ്പോൾ ഈ കാണുന്നതാണ് ഡൽഹരി ജാമ്പ. കണ്ടോ, കോല കോലയായിട്ട് ഇങ്ങനെ നിൽക്കണ നിപ്പുണ്ടോ? ഇതാ എത്ര ഉണ്ടെന്നറിയാമോ? ഇതാ. ഈ കാണുന്നതാണ് ഡൽഹരി ജാമ്പ. ഓരോന്ന് കണ്ടോ? അപ്പോൾ ഇതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറിക്കുമ്പോൾ പറിക്കുമ്പോൾ ഓരോന്ന് താഴെ പോകുന്നുണ്ട്. സൂപ്പറാ. അപ്പോൾ ഈ കാണുന്ന ഡൽഹരി ചാമ്പയുടെ ചെറിയ പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ കണ്ടമാനം ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ഡൽഹരി ചാമ്പ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദാ ഈ കാണുന്ന ഉമ്മർ ചാമ്പയാണ്. ഈ ഉമ്മർ ചാമ്പ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ബാലി ചാമ്പ ഐറ്റംസുകൾ, അതുപോലെ തന്നെ ഡൽഹരി ചാമ്പയുടെ കുറച്ചും കൂടെ മെച്ചുറായ പ്ലാന്റ് വേണ്ട. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതാ ഡൽഹരി ചാമ്പ ഈ കാണുന്ന തൈ നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിളായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. കണ്ടമാനം സ്റ്റോക്കാണുള്ളത്. അവ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.